Nilambur ഉപതെരഞ്ഞെടുപ്പിലെ LDF സ്ഥാനാർത്ഥി എം സ്വരാജിനെ പിന്തുണയ്ക്കുന്ന സാംസ്കാരിക രംഗത്തുള്ള പ്രതിഭകളായ ആളുകളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലും അതേപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും വലിയ പ്രതിഷേധം അല്ലെങ്കിൽ വിമർശനം ഉയർന്നു വരുന്ന ഒരു പശ്ചാത്തലമുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് എഴുത്തുകാരി KR Meera ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. എങ്ങനെയാണ് ചേച്ചി ഈ ഒരു പ്രതിഷേധത്തെ കാണുന്നത്?
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ വിഷയം മൊത്തമായിട്ട് എഴുത്തുകാർക്ക് രാഷ്ട്രീയ അഭിപ്രായം പരസ്യമായി പ്രകടിപ്പിക്കാൻ പാടുണ്ടോ ഇല്ലയോ എന്നതിലേക്ക് രാഷ്ട്രീയ ചർച്ചകളാകെ ചുരുങ്ങിയതുപോലെയുണ്ട്. ഞാനാണതിന് തുടക്കമിട്ടതെന്ന് തോന്നുന്നു. അതിൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ വീണ്ടും സ്വരാജിനെ പിന്തുണയ്ക്കുന്നു. കാരണം എൻ്റെ ന്യായം, സ്വരാജിനെ പോലെ ജനാധിപത്യ മര്യാദകളെപ്പറ്റി ബോധമുള്ള, ബോധ്യമുള്ള, ആ ബോധ്യത്തിൽ നിന്ന് പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാർ നിയമസഭയിൽ ഉണ്ടാകണമെന്ന് തന്നെയാണ്. അത് ഇടതുപക്ഷ മുന്നണിയിൽ മാത്രമല്ല, വലതുപക്ഷ മുന്നണിയിലും എല്ലാ പാർട്ടികളിലും അവരുടെ ഒരു സംഘബലം, അംഗബലം കൂടണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത് ഒരു ജനാധിപത്യ വിശ്വാസിയുടെ, എഴുത്തുകാരി എന്ന നിലയിൽ നമ്മളൊരു വിശാലമായ രാഷ്ട്രീയ താല്പര്യം പരിഗണിക്കുന്ന ഒരാളുടെ ഒരാഗ്രഹമാണത്. അതുകൊണ്ടാണ് ഞാൻ സ്വരാജിനെ പിന്തുണയ്ക്കുന്നത്. സ്വരാജിൻ്റെ ഒരു പ്രത്യേകത, പുരോഗമന ബോധ്യമുള്ള മനുഷ്യർ വച്ചു പുലർത്തുന്ന, പ്രത്യേകിച്ചും എഴുത്തുകാരും കലാപ്രതിഭകളും വച്ചു പുലർത്തുന്ന ആശയങ്ങളോട് ചേർന്ന് നടക്കുന്ന ഒരാളാണ് എന്നുള്ളതാണ്. നമ്മൾ പറയുന്ന ഭാഷയിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനും അത് സ്വാംശീകരിച്ചതുപോലെ പെരുമാറാനും സാധിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരെ നമ്മൾ പിന്തുണയ്ക്കേണ്ട ആവശ്യമുണ്ട്. അത് എഴുത്തുകാരുടെയും കലാപ്രവർത്തകരുടെയും ഒരു ധർമ്മമാണ്, ദൗത്യമാണ്, അവരുടെ കടമയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ സെലക്റ്റീവ് ആകുന്നു, അതേപോലെ തന്നെ ചില സമരങ്ങളോടൊന്നും ഐക്യപ്പെടുന്നില്ല, ചില കാര്യസാധ്യങ്ങൾക്ക് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള നിലപാടെടുക്കുന്നതെന്ന് വരെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ എന്നുള്ള പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ അങ്ങനെ വിമർശിക്കുന്നുണ്ട്.
അല്ല, അത് പ്രതിപക്ഷ നേതാവിനത് അറിയാഞ്ഞിട്ടൊന്നുമല്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്, സർക്കാരിൻ്റെ, അതിന് ഏത് മുന്നണിയാണെങ്കിലും സർക്കാരിൻ്റെ യാതൊരു വിധത്തിലുള്ള ഔദാര്യവും പദവികളും തസ്തികയും പിന്തുണയും ഒന്നും എനിക്ക് ആവശ്യമില്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഞാൻ എഴുതി ജീവിക്കാൻ തയ്യാറെടുത്ത സമയത്ത് തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഞാൻ വളരെ പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, എനിക്ക് മുന്നോട്ട് പോകാൻ ഒരുപാട് സാധ്യതയുണ്ടായിരുന്ന ഒരു ജോലി വേണ്ടെന്ന് വെച്ച് രാജിവെച്ച് വെറും കൈയോടെ എഴുതാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ഒരുവളാണ്. അതൊരു ചലഞ്ചായി എടുത്ത ഒരാളാണ്. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവിന് ഒരുപാട് വായനയുണ്ട്, പുസ്തകങ്ങൾ, ഏറ്റവും പുതിയ പുസ്തകങ്ങൾ അദ്ദേഹം വായിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നു. ഇപ്പോഴും അദ്ദേഹത്തിന് ഈ കാര്യത്തിൽ വിശാലമായൊരു കാഴ്ചപ്പാടില്ല എന്നുള്ളത് എന്നെ വളരെ നിരാശപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം ഇങ്ങനെയായിരുന്നു അതിനെ കാണേണ്ടിയിരുന്നത്. പ്രത്യേകിച്ചും എന്നെപ്പോലെ എഴുത്തുകാരിയെ. എൻ്റെ ആരാച്ചാർ എന്ന പുസ്തകം അദ്ദേഹം വായിച്ചിട്ടുള്ളതാണ്. മിക്കവാറും പുസ്തകങ്ങൾ അദ്ദേഹം വായിച്ചിട്ടുണ്ടെന്നാണ്. അദ്ദേഹം എല്ലാ എഴുത്തുകാരെയും പിന്തുടരുന്ന ഒരാളെന്ന നിലയിൽ എഴുത്തുകാരുടെ രാഷ്ട്രീയം, അവരുടെ ആത്മാർത്ഥമായ ബോധ്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊരു പുസ്തകത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയാതിരിക്കുന്നെങ്കിൽ പിന്നെ ആ വായന കൊണ്ട് എന്ത് പ്രയോജനം എന്ന് ചോദിക്കാൻ ഞാൻ ആഗ്രഹിച്ചു പോകുന്നു. എനിക്കതിൽ സങ്കടമുണ്ട് ആ ചോദ്യം ചോദിക്കേണ്ടി വരുന്നതിൽ. അതുകൊണ്ട് ആ വിഷയം നമുക്ക് വിടാം. സാധാരണ രീതിയിൽ ഞാൻ വ്യക്തികളുടെ പ്രതികരണങ്ങളെപ്പറ്റി ചർച്ച ചെയ്യാനോ മറുപടി പറയാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ചർച്ചകളും നമ്മളുടെ എല്ലാത്തരം രാഷ്ട്രീയ പ്രവർത്തനങ്ങളും വ്യക്തികളുടെ വാക്കുകളിലേക്കും അവരുടെ പ്രവർത്തികളിലേക്കും ചുരുക്കുന്നതിന് പകരം നമുക്ക് നമ്മുടെ മുമ്പിലുള്ള പുതിയ കാലത്തേക്ക് ഇന്നിപ്പോൾ എന്നെ വായിക്കുന്ന, ഞാൻ വളരെ ആഗ്രഹത്തോടെ, ഞാൻ വളരെ എന്താണ് ആരാധനയോടെ നോക്കിക്കാണുന്ന യുവതലമുറയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെ ഒരു പുതിയ ലോകം, കുറച്ചുകൂടി സ്വതന്ത്രമായ, കുറച്ചുകൂടി സമാധാനപരമായൊരു ലോകം എങ്ങനെ സൃഷ്ടിക്കാൻ പറ്റുമെന്നുള്ളതിനെപ്പറ്റി ആലോചിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നുള്ളത് കൊണ്ട് എൻ്റെ ബോധ്യം വ്യക്തികളെക്കുറിച്ചല്ല നമ്മൾ സംസാരിക്കേണ്ടത്, മറിച്ച് പ്രശ്നങ്ങളെക്കുറിച്ചും പ്രതിസന്ധികളെക്കുറിച്ചുമാണ് എന്നുള്ളതാണ്. ഒരാൾ എന്തുകൊണ്ട് മോശക്കാരനാകുന്നു എന്ന് വരുത്തി തീർക്കാനാണ് പുതിയ രാഷ്ട്രീയ പ്രവർത്തകരുടെ ശ്രമം. അത് എന്നോട് ചോദിച്ച അന്ന് സ്വരാജിൻ്റെ സുഹൃത്തുക്കളും ഗുരുജനങ്ങളും ഒക്കെ ചേർന്ന അദ്ദേഹത്തിന് ആശംസകൾ അർപ്പിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ പോയപ്പോൾ, അതിൻ്റെ ഉദ്ഘാടനത്തിന് പോയപ്പോൾ എന്നോട് സംസാരിച്ച ചാനൽ പ്രവർത്തകരോട് അത് ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്. അതായത് എതിർ സ്ഥാനാർത്ഥിയുടെ കുറ്റം എന്താണ് എന്നല്ല എന്ന് പറയുന്നൊരു രാഷ്ട്രീയമല്ല, അല്ലെങ്കിൽ അങ്ങനെ പറയുന്നൊരു തെരഞ്ഞെടുപ്പല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. മറിച്ച് ഒരു സ്ഥാനാർത്ഥിയുടെ മെച്ചങ്ങൾ എന്താണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അതിലെനിക്ക് തോന്നുന്നു ആ മെച്ചങ്ങൾ ബോധ്യപ്പെടുത്താൻ സാധിക്കുന്ന ഒരാളാണ് സ്വരാജെന്ന്.
ഈ സമൂഹ മാധ്യമങ്ങൾ യുവാക്കളെ യുവത്വത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് വയ്യ, ഈ സമൂഹ മാധ്യമങ്ങളിലെ ഇത്തരം വിമർശനങ്ങളെ കാര്യമായി എടുക്കാറുണ്ടോ? എങ്ങനെയാണ് പൊതുവെ?
സമൂഹ മാധ്യമങ്ങളിൽ ഇടപെടുന്ന ചെറുപ്പക്കാർ വളരെ ധാരണയുള്ള ആളുകളാണ്. പക്ഷെ ടൂൾ കിറ്റ് ആക്രമണം പുതിയ തലമുറയുടേതാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ടൂൾ കിറ്റ് എപ്പോഴും തൽപര കക്ഷികളുടേതാണ്. അതിന് എല്ലാ മുന്നണികൾക്കുണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്. ആരും അതിൽ പുണ്യവാളന്മാരൊന്നുമല്ല. പക്ഷേ അതിനെ ഞാൻ യുവതലമുറയുടെ കാഴ്ചപ്പാടായി കണക്കാക്കുന്നില്ല. കുറച്ച് പേരെങ്കിലും അതിനാൽ സ്വാധീനിക്കപ്പെടുമായിരിക്കാം. പക്ഷേ ഞാൻ കാണുന്ന വായനയെക്കുറിച്ചും രാഷ്ട്രീയത്തെക്കുറിച്ചും നല്ല ബോധ്യമുള്ള പുതുതലമുറയുടെ ബഹുഭൂരിപക്ഷവും അതിൽ സ്വാധീനിക്കപ്പെടുന്നവരെ അല്ല. പക്ഷേ എൻ്റെ വിഷമം, മുതിർന്ന ആളുകൾ ജനാധിപത്യത്തെക്കുറിച്ച് പുതുതലമുറയെ ബോധവൽക്കരിക്കേണ്ട, കൂടുതൽ വിശാലമായ കാഴ്ചപ്പാടുകൾ പകർന്നു തരേണ്ട പത്രപ്രവർത്തകർ, ചാനൽ പ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ വളരെ മോശമായി രാഷ്ട്രീയത്തെ വളരെ സങ്കുചിതമായ നിക്ഷിപ്ത താല്പര്യങ്ങളിലേക്ക് ഒതുക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു കാര്യത്തിലും എനിക്ക് സ്വരാജിനോട് വളരെ നന്ദിയുണ്ട്. കാരണം സമീപകാലത്ത് മാധ്യമങ്ങളുടെ റിപ്പോർട്ടിങ്ങിലും പ്രസൻറ്റേഷനിലും ന്യൂസിലും വാർത്താ തെരഞ്ഞെടുപ്പിലും വാർത്താ അവതരണത്തിലും ഉണ്ടാകുന്ന അസത്യത്തെ ആഘോഷിക്കുന്ന ആ പ്രവണതയ്ക്കെതിരെ എന്നെപ്പോലെ തന്നെ ആകുലനായി പ്രതികരിച്ച ഒരാളാണ്. എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമല്ല കേട്ടോ, പഴയ കാലത്തെ ഈ പത്രപ്രവർത്തനം കുറച്ച് ശാസ്ത്രീയമായിട്ട് പഠിച്ച കുറേ ആളുകൾ അതിനെപ്പറ്റി വളരെ ഉത്കണ്ഠാകുലരാണ്. മീഡിയയ്ക്ക് ജനാധിപത്യത്തിലുള്ള സ്ഥാനത്തെക്കുറിച്ചും എങ്ങനെയാണ് ഇന്നത്തെ ഇന്ത്യയിൽ മീഡിയ വിലക്കെടുക്കപ്പെട്ടതിനാൽ നമ്മുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യം കുറയുന്നു എന്നുള്ളതിനെക്കുറിച്ചും ബോധ്യമുള്ളവരാണ്. അപ്പോൾ സത്യാനന്തര കാലത്തെ പത്രപ്രവർത്തനത്തെപ്പറ്റി സ്വരാജ് നടത്തുന്ന, നിങ്ങൾ ഫാക്ച്വൽ കറക്റ്റ്നെസ്സിലേക്ക് തിരിച്ചു പോകണമെന്ന് പറയുന്ന ആ എന്താണ് അതിൻ്റെ ആ അപഗ്രഥനം അതല്ലെങ്കിൽ അത് ആ വിശകലനം ഞാനും ഷെയർ ചെയ്യുന്നൊരു ഐഡിയയാണ്. ഫാക്ച്വൽ കറക്റ്റ്നെസ് ഇല്ലായ്മയാണ് ഒരു പഴയ പത്രപ്രവർത്തക എന്ന നിലയിലും ഈ പുതിയ കാലത്തെ ഒരു പൗരൻ എന്ന നിലയിലും എന്നെ ഏറ്റവും കൂടുതൽ മുറിപ്പെടുത്തുന്നതും എന്നെ ഏറ്റവും കൂടുതൽ ഉത്കണ്ഠപ്പെടുത്തുന്നതും. ഒരു വിഷമവും ഇല്ലാതെ കള്ളം പറയാൻ, പച്ചക്കള്ളം വിളിച്ച് പറയാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ ഏറ്റവും വലിയ നേതാവിന് പോലും ഒരു നാണക്കേടും തോന്നുന്നില്ല, ഒട്ടും അതിനെപ്പറ്റി ഭയം തോന്നുന്നില്ല, ഒരു അധൈര്യവും തോന്നുന്നില്ല എന്ന അവസ്ഥയിലേക്ക് ഈ മാധ്യമങ്ങളെ, ജനാധിപത്യത്തെ എത്തിച്ചതിന് ഈ സത്യാനന്തര കാലത്തെ സത്യത്തിൽ നിന്നുള്ള അകൽച്ച അതിന് പ്രേരണയായിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പം ഇന്നലെ തന്നെ സ്വരാജിനെ ഞാൻ പിന്തുണച്ചു എന്നുള്ള കാര്യത്തിൽ എന്നെ പ്രധാന ചർച്ചാ വിഷയമായി എടുത്തൊരു പാർട്ടിയുണ്ട്, ഒരു ചാനലുണ്ട്. ആ ചാനലിൻ്റെ അതിൻ്റെ ലോഗോ പ്രകാശനത്തിൽ ഞാനും ഉണ്ടായിരുന്നു മുഖ്യാതിഥിയായിട്ടെന്നുള്ളതാണ് അതിൻ്റെ ദുരന്തം. അന്ന് ഞാൻ വിചാരിച്ചത് ഇത് പുതിയ തരം അന്ന് നിലനിൽക്കുന്ന മാധ്യമരംഗത്തെ പ്രവണതകൾക്ക് കടിഞ്ഞാണിടുന്നതും വളരെ ഗൗരവത്തോടെ ജനാധിപത്യത്തെയും നമ്മുടെ liberty of thought, expression, faith, belief and worship എന്നുള്ള ഒരു എന്താണ് പ്രമാണത്തെയും മുറുകെ പിടിക്കുന്നൊരു ചാനലായിരിക്കും എന്നുള്ളതാണ്. പക്ഷെ എന്ത് ചെയ്യാനാണ്, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ആയിരിക്കത്തില്ല കാലം ഓരോരുത്തരെയും മാറ്റിമറിക്കുന്നത്.
അല്ല, അവിടെ പ്രിവിലേജും അതേപോലെ തന്നെ എഴുത്തുകാർ
അതാണ് ഞാൻ പറയുന്നത്. അതിലെനിക്ക് ആ 3 ചാനൽ പ്രവർത്തകരിരുന്ന്, 3 മാധ്യമ പ്രവർത്തകരിരുന്ന് സംസാരിച്ചത് മുഴുവൻ എഴുത്തുകാരുടെ പ്രിവിലേജിനെ പറ്റിയാണ്. എനിക്ക് വളരെ സങ്കടം തോന്നി. എന്ത് പ്രിവിലേജാണ് ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിലെ എഴുത്തുകാർക്കുള്ളത്? എന്ത് പ്രിവിലേജാണ് ലോകത്താകമാനം എഴുത്തുകാർക്കുള്ളത്? സൽമാൻ റുഷ്ദിയോട് നമുക്ക് ചോദിക്കാം, അദ്ദേഹത്തിൻ്റെ മറ്റേ കണ്ണ് അതിന് മറുപടി പറയേണ്ടതാണ്, നഷ്ടപ്പെട്ടു പോയ കണ്ണ്. നമുക്ക് എണ്ണമെടുത്തു കഴിഞ്ഞാൽ ഈ പ്രിവിലേജ് അനുഭവിച്ച പെരുമാൾ മുരുകൻ, ഡോക്ടർ കൽബുർഗിയുടെയൊക്കെ കൊലപാതകത്തെപ്പറ്റി ഏറ്റവും കൂടുതൽ ആശങ്ക ഉത്കണ്ഠപ്പെട്ട ചാനലും പത്രവും മാനേജ്മെൻറ്റാണത്. അവരിങ്ങനെ എഴുത്തുകാർക്കുള്ള പ്രിവിലേജിനെ പറ്റി പറയുമ്പോൾ ഒരു പ്രിവിലേജും ഇല്ലാത്ത ആളുകളാണ് എഴുത്തുകാർ എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിയേണ്ടവരാണ്. എഴുത്തുകാരുടെ പ്രിവിലേജ് എന്ന് പറഞ്ഞാൽ ആ പ്രിവിലേജ് ഇല്ലായ്മ തന്നെയാണ്. പക്ഷേ അതുകൊണ്ട് അവരുടെ അടിസ്ഥാന സ്വാതന്ത്ര്യമായ മൗലികാവകാശങ്ങളൊന്നും തന്നെ റദ്ദാക്കപ്പെടുന്നില്ല എന്നുള്ളത് ഇവർ മറന്നു പോകുന്നു. പിന്നെ അവർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, കക്ഷി രാഷ്ട്രീയത്തിന് വേണ്ടി എഴുത്തുകാർ പ്രതികരിക്കാൻ തുടങ്ങുമ്പോൾ അവരെ വെയിലത്ത് നിർത്തേണ്ടി വരും. അതായത് രാഷ്ട്രീയക്കാർ വെയിലത്ത് നിൽക്കുന്നവരാണ്. അതുപോലെ ഒട്ടും ദയയില്ലാതെ അങ്ങേയറ്റം തികഞ്ഞ ദയാരാഹിത്യത്തോടെ എഴുത്തുകാരെ വെയിലത്ത് നിർത്തേണ്ടി വരും. അപ്പോൾ അവർക്ക് എഴുത്ത് എന്ന പ്രക്രിയയെക്കുറിച്ചും ജനാധിപത്യത്തെക്കുറിച്ചും യാതൊരു ധാരണയുമില്ല എന്ന് വിളിച്ചു പറയുകയാണ്. ഇത്രയും ആളുകളുടെ മുമ്പിൽ അവർ വിളിച്ചു പറയുകയാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ഒരു പൗരനും ഒരു സ്ഥാപനത്തിനും ഒരു പൗരനും മറ്റൊരു പൗരനെ വെയിലത്ത് നിർത്തുന്നതിനെപ്പറ്റി ആലോചിക്കാൻ സാധ്യമല്ല. കാരണം അതിനുള്ള അവകാശമില്ല. ആ അവകാശം റദ്ദ് ചെയ്യുന്നതാണ് നമ്മുടെ ഭരണഘടന പ്രയമ്പിൾ. അപ്പോൾ ആ പ്രയമ്പിളിലെ ലിബേർട്ടിയിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക്, എന്നിട്ട് അതിൽ പറയുന്നുണ്ട്, അങ്ങനെ രാഷ്ട്രീയത്തിൻ്റെ പക്ഷം ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞുകൊണ്ട് വരരുത്. ഈ പറയുന്ന ചാനൽ 2020-ലും 22-ലും ഒട്ടും വെയിലേൽക്കാതെ നിന്നതാണ്. സ്ക്രീനിൽ മുഴുവൻ കറുപ്പായിരുന്നു. അപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു വിശാലമായ അർത്ഥവും കാഴ്ചപ്പാടും എനിക്ക് വളരെ സങ്കടം തോന്നിയൊരു അവസ്ഥയാണിപ്പോൾ. ഈ വിധത്തിലാണ് എഴുത്തുകാരുടെ രാഷ്ട്രീയത്തെ കാണുന്നതെങ്കിൽ, എഴുത്തുകാരെ കാണുന്നതെങ്കിൽ, ജനാധിപത്യത്തെ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി എന്ന് മാത്രമേ എനിക്ക് ആ സമൂഹത്തോട് പറയാനുള്ളൂ. ഞാൻ വീണ്ടും ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്രേ ഉള്ളൂ. ഇന്ത്യയിലെ എഴുത്തുകാരുടെ മൗനമാണ് ഇന്ന് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി, ഇന്ത്യൻ ജനാധിപത്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. എഴുത്തുകാരും കലാപ്രതിഭകളും ഒറ്റക്കെട്ടായി ഒരു സാമൂഹിക പരിവർത്തനത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ മാത്രമേ എന്തെങ്കിലും പരിവർത്തനം ഏതെങ്കിലും കാലത്ത് ഏതെങ്കിലും രാജ്യത്ത് നടന്നിട്ടുള്ളൂ. നിങ്ങൾ ഏത് വിപ്ലവത്തിൻ്റെ ഏത് സമരത്തിൻ്റെ കഥ എടുത്തു നോക്കൂ, ഏത് മുന്നേറ്റങ്ങളുടെ കഥ എടുത്തു നോക്കൂ, ഏത് പുതിയ അവകാശങ്ങൾ ഏത് പുതിയ ആനുകൂല്യവും പിടിച്ചെടുത്തതിൻ്റെ കഥ നോക്കൂ. എല്ലായിടത്തും എഴുത്തുകാരുടെയും കലാപ്രവർത്തകരുടെയും ഒറ്റക്കെട്ടായുള്ള ശബ്ദമുയർത്തലുണ്ടായിരുന്നു. ആ ശബ്ദമുയർത്തൽ എന്നത് ജനാധിപത്യത്തിൻ്റെ ആവശ്യമാണ്. അത് വിശാലമായ സാമൂഹിക താല്പര്യങ്ങൾക്കാവണമെന്നും നിർബന്ധമുണ്ട്. മറ്റൊരാളുടെ അവകാശങ്ങളെ ഹനിക്കുന്നതോ മറ്റൊരാളുടെ സ്വഭാവത്തെയോ അല്ലെങ്കിൽ ആ ആളിൻ്റെ അഭിമാനത്തെയോ വ്രണപ്പെടുത്തുന്നതോ ആയ അവിടെ നിൽക്കുന്നു നമ്മുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെപ്പറ്റി അഭിപ്രായ സ്വാതന്ത്ര്യത്തെപ്പറ്റിയും സംസാരിക്കുന്നത് എന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. പക്ഷേ ഒരു കാര്യം ഞാൻ വിശ്വസിക്കുന്നത്, പുതിയ കാലത്ത് പുതിയൊരു സംസ്കാരം എന്ന് വെച്ചാൽ പുതിയ പുതിയ ലോകത്തിന് യോജിച്ച തരത്തിലുള്ള നമ്മുടെ അറിയാനും അറിയിക്കാനും വേണ്ടിയുള്ള ഒരു ശ്രമം രാഷ്ട്രീയത്തിൽ ഉണ്ടാവണം. അതിന് പുതിയ ശബ്ദങ്ങളുണ്ടായേ തീരൂ. ആണുങ്ങളെ പോലെ വാ, ഇവിടെ ആൺകുട്ടികളുണ്ട്, ഞാൻ എന്താണ് ആണുങ്ങളെ എന്നുവെച്ചാൽ ഈ തരത്തിലുള്ള വാഗ്വാദങ്ങളും ഈ തരത്തിലുള്ള വെല്ലുവിളികളൊന്നുമില്ലാത്ത, വെല്ലുവിളികളില്ലാത്ത, മറിച്ച് അറിയാനും അറിയിക്കാനുമുള്ള ശ്രമങ്ങൾ നടക്കുന്ന, ഗൗരവത്തോടെ സമൂഹത്തെയും രാഷ്ട്രീയത്തെയും കാണുന്ന, ഈ വസ്തുതകളോട് ബഹുമാനം പുലർത്തുന്ന ഒരു പറ്റം രാഷ്ട്രീയ പ്രവർത്തകരെ നമുക്ക് ആവശ്യമുണ്ട്. അത് എവിടെയാണോ, ഏത് പക്ഷത്താണോ ഉള്ളത് ആ പക്ഷം തന്നെ ചേർന്ന് തന്നെ നിൽക്കും. ആ പക്ഷത്ത് മാത്രമേ മനുഷ്യ അന്തസ്സിൻ്റെ ഒരു ഉറപ്പ് നമുക്ക് ലഭിക്കൂ. അതുകൊണ്ടാണ് ഞാൻ സ്വരാജിനെ പിന്തുണയ്ക്കുന്നത്.
നിലപാട് വളരെ വ്യക്തമാണ്. എന്തുകൊണ്ട് സ്വരാജിനെ പിന്തുണച്ചു, എന്തുകൊണ്ട് ഇപ്പോഴും പിന്തുണയ്ക്കുന്നു എന്നാണ് എഴുത്തുകാരി കെ ആർ മീര വ്യക്തമാക്കിയത്. അത് തൻ്റെ അഭിപ്രായമാണ്. അത് സമൂഹത്തിലേക്ക് പകർന്നു നൽകാൻ തന്നെയാണ് അവരുടെ തീരുമാനവും.